ഓരോ മലകളും പ്രകൃതിദത്തമായ ഒരു ജലസംഭരണി കൂടിയാണ്. ലക്ഷക്കണക്കിന് ജലമാണ് അതിനുള്ളിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്നത്. ധാരാളം മഴ ലഭിക്കുന്ന സ്ഥലമാണെങ്കിൽ പിന്നെ പറയാനുമില്ല. എന്നാൽ ഓരോ മലയ്ക്കും അതിന് പുറംഭിത്തിയായിട്ട് കാഠിന്യമുള്ള പാറകളും അതുപോലെ തന്നെ ചുറ്റും വളരുന്ന മരങ്ങളുമെല്ലാം കൂടി ഒരു സംരക്ഷണ ഭിത്തിയായി വർത്തിക്കുന്നു. എന്നാൽ മനുഷ്യൻ അവൻ്റെ അതിജീവനത്തിനും ഉപജീവനത്തിനും വേണ്ടി കാട് കയറുകയും പിന്നീട് കയ്യേറുകയും മരങ്ങൾ വെട്ടുകയും അതിനൊപ്പം തന്നെ അവിടെ നിർമ്മാണ പ്രവൃത്തികളുമൊക്കെ ചെയ്യുമ്പോൾ ഈ സ്വാഭാവികമായ പ്രകൃതിദത്തമായ ഈ പുറം ഭിത്തിക്ക് ബലക്ഷയമുണ്ടാവുന്നു. അതൊരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ, അളവിൽ കൂടുതൽ മഴ ലഭിക്കുന്ന സമയത്ത് അകത്തുള്ള ഈ ലക്ഷക്കണക്കിന് ജലം സംഭരിച്ചു വച്ചിരിക്കുന്ന മലയുടെ പുറം ഭിത്തിയിൽ എവിടെയെങ്കിലും ദുർബലമായിട്ടുള്ള ഭാഗമുണ്ടെങ്കിൽ അത് ആദ്യം പൊട്ടുകയും അതിനൊപ്പം തന്നെ ടൺ കണക്കിന് ഭാരമുള്ള വലിയ പാറക്കല്ലുകളും മറ്റുമൊക്കെയായിട്ട് ജലം താഴേക്ക് കുത്തിയൊഴുകി വരും. അത് പോകുന്ന വഴിയിലെ സകലതും തച്ച് തകർത്തുകൊണ്ടായിരിക്കും അത് പോകുന്നത്. നിയതമായ ഒരു വഴിയിലൂടെ ആവില്ല അത് പോകുന്നത്. അത് താഴേക്കുള്ള ലക്ഷ്യം നോക്കി പോകുമ്പോൾ ഏത് വഴി വേണമെങ്കിലും അത് പോവാം. അതുകൊണ്ടാണ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് CHOORALMALA എന്ന സ്ഥലം പരിസ്ഥിതി ലോല പ്രദേശമല്ല എന്നുള്ള വാദവുമായി ചിലർ വരുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള സ്ഥലം പരിസ്ഥിതി ലോല പ്രദേശം തന്നെയായിരുന്നു. അവിടെ ഉരുൾപൊട്ടലുണ്ടാവുന്നു. അതിനുശേഷം ആ ജലം കുത്തിയൊഴുകി വരുന്നത് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ചൂരൽമലയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി പഠനം നടത്തിയിട്ടുള്ള അറിവുള്ളവർ പറയുന്ന വാക്കുകൾ കേൾക്കുക തന്നെ വേണം. അവിടെയാണ് MADHAV GADGIL എന്ന വ്യക്തിയുടെ പ്രസക്തി. അദ്ദേഹം തലയിൽ കൈവച്ച് പറഞ്ഞതാണ്, ആരാണ് കള്ളം പറയുന്നത് എന്ന് നമുക്കുടൻ തന്നെ അറിയാമെന്ന്. അന്ന് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് നടപ്പാക്കാൻ വേണ്ടി പോയപ്പോൾ സംഘടിത ശക്തി കൊണ്ട്, അത് രാഷ്ട്രീയവും മതപരമായിട്ടുള്ള ശക്തി കൊണ്ട് അതിനെ എതിർത്ത് എതിർത്ത് തോൽപ്പിച്ചവരാണ് മലയാളികൾ. 2 വില്ലേജ് ഓഫീസുകൾക്ക് പോലും തീയിടുകയുണ്ടായി അതിനെതിരെയുള്ള സമരത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്. ഒടുവിൽ നഷ്ടപ്പെടുന്ന മനുഷ്യജീവനുകൾ ഇതാ ഇതിനകം 120 പേർ അവിടെ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രകൃതിയോട് മല്ലിട്ടാൽ താൽക്കാലികമായി ഒരുപക്ഷെ മനുഷ്യന് ജയിക്കാൻ പറ്റിയേക്കും. പക്ഷേ എല്ലാ കാലത്തും പ്രകൃതിയെ തടഞ്ഞു നിർത്തി ജീവിച്ചു പോവാം എന്നത് മനുഷ്യൻ്റെ അതിമോഹം മാത്രമാണെന്നും ചില ദുരന്തങ്ങൾക്ക് മുമ്പിൽ മനുഷ്യൻ കേവലം നിസ്സാരനാണ് എന്നും പ്രകൃതി ഓരോ കൃത്യമായ ഇടവേളയിലും മനുഷ്യനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ജീവിക്കാനുള്ള ത്വര കൊണ്ടോ അത്യാർത്തി കൊണ്ടോ മനുഷ്യൻ അതെല്ലാം മറന്നുകൊണ്ടേയിരിക്കുന്നു.
ഓരോ കൃത്യമായ ഇടവേളകളിലും പെട്ടിമുടിയെന്നും അമ്പൂരിയെന്നും ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ചൂരൽമലയെന്നുമൊക്കെ പേരിൽ കുറേ ദുരന്തങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ചില പേരുകൾ എല്ലാവരിലേക്കും എത്തുന്നു. ഇതിനൊരു മാറ്റം വേണം തീർച്ചയായും. അത് ഭരണാധികാരികൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ജനങ്ങളാണ് അതിന് മനസ്സ് പാകപ്പെടുത്തേണ്ടത്. പ്രകൃതിയോട് എതിരിട്ടല്ല, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനാണ് മനുഷ്യൻ പഠിക്കേണ്ടത്. അങ്ങോട്ട് ദ്രോഹിച്ചാൽ തിരിച്ചിങ്ങോട്ടും ദ്രോഹിക്കുമെന്ന് എത്ര തവണ കാട്ടിത്തന്നു പ്രകൃതി. ശരിയാണ്, മനുഷ്യന് ജീവിക്കണം. പക്ഷേ കാലങ്ങളോളം ഉണ്ടാക്കി കരുതി വെക്കുന്നതെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നഷ്ടപ്പെടുത്താൻ വേണ്ടി മാത്രം ജീവിക്കണോ എന്ന് മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു.